നമ്മുടെ സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നേരിട്ടിട്ടില്ലാത്ത ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമം നാം നടത്തുകയാണ്. ഇന്ന് നമ്മൾ ഇപ്പോൾ സംസാരിക്കുമ്പോഴും അല്പ ഇന്ന് പത്ത് മണിക്ക് ശേഷം അവിടെ ഉണ്ടായ കേട്ടത് ആയിട്ടുള്ള ശബ്ദം അത് വലിയ രീതിയിൽ ആശങ്ക ഉയർത്തുന്നുണ്ടെങ്കിലും അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളത് വിദഗ്ധർ പറയുന്നുമുണ്ട്. അവിടെ ഒരു സ്കൂളിന് അവധി കൊടുക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്കണവാടിയിൽ നിന്ന് മക്കളെ വീട്ടിലേക്ക് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് വലിയ വെല്ലുവിളികളുടെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കേരളത്തിൻ്റെ മനസ്സ് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അവരെ ഞാനൊരു നിമിഷം നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ ജില്ലയിലെ അഭിമാനകരമായ നിലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് സേവനം നൽകുന്ന സ്ഥാപനമാണ് തിരുവല്ല എം ജി എം. പതിറ്റാണ്ടുകളുടെ സേവന പ്രവർത്തന പാരമ്പര്യമാണ് എം ജി എം സ്കൂളിനുള്ളത്. ഇന്നിപ്പോൾ M G M H S എസിൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്, ഗുരുവന്ദനം. വളരെ ശ്രേഷ്ഠമായ ഒരു പരിപാടിയായി ഞാനിതിനെ കാണുകയാണ്. കാരണം നമുക്കറിയാം, രാഷ്ട്രം ജനിക്കുന്നത് ക്ലാസ് മുറികളിലാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത് ക്ലാസ് മുറികളിലാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് ആദ്യം എത്തപ്പെടുന്നത് വിദ്യാലയങ്ങളിലാണ്. സാമൂഹിക പഠനം, സമൂഹത്തിലെ സോഷ്യൽ ബിഹേവിയർ, അങ്ങനെ ഒട്ടനേകം അമ്മയുടെ വയറ്റിൽ നിന്ന് തുടങ്ങി നമ്മൾ കാണാനും കേൾക്കാനും പഠിക്കാനും തുടങ്ങിയ കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു ഒരു സിസ്റ്റമാറ്റിക്കായി വ്യവസ്ഥാപിതമായും അല്ലാതെയും നമ്മൾ ആ പ്രവർത്തനത്തിലൂടെ കടന്നു പോകുന്ന ഇടമാണ് ക്ലാസ് മുറി. എക്കാലത്തും ഏത് സമൂഹത്തെയും മുന്നോട്ട് നയിച്ചിട്ടുള്ളത് നല്ല ഗുരുക്കന്മാരാണ്. നമ്മുടെ ഈ വേദി നോക്കിയാൽ നമുക്ക് നല്ല ശ്രേഷ്ഠനായ ഒരു ഗുരു, പ്രായം കൊണ്ട് യങ്ങാണെങ്കിലും ഒരു ഗുരു നമ്മുടെ വേദിയിലുണ്ട്, അഭിനന്ദനായിട്ടുള്ള സെവേറിയോസ് തിരുമേനിയാണ്.
പുതിയ ചിന്തകൾ കൊണ്ടും പുതിയ ആശയങ്ങൾ കൊണ്ടും സമൂഹത്തെ നയിക്കാൻ കഴിവുള്ളത് ഗുരുക്കന്മാർക്കാണ്. തെറ്റിൽ നിന്ന് ശരിയിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും നമ്മെ നയിക്കാൻ കഴിയുന്നത് ഗുരുക്കന്മാർക്കാണ്. നമ്മളെല്ലാവരും പരിശോധിച്ചാൽ, എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ കുഞ്ഞുങ്ങൾ, മക്കൾ, നിങ്ങൾ ഹയർ സെക്കൻഡറി പഠിക്കുന്നവരാണ്, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്നവരാണ്. പക്ഷേ ഏത് വ്യക്തിയെ എടുത്ത് നോക്കിയാലും അവരുടെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു അധ്യാപികയോ ഒരു അധ്യാപകനോ ഉണ്ടാകും. ആരാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിഷയം എടുത്തത്? എന്തുകൊണ്ടാണ് ഈ കരിയർ നിങ്ങൾ ചൂസ് ചെയ്തത്? എന്തുകൊണ്ടാണ് ഈ പ്രൊഫഷൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടത്? ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ വിഷയങ്ങളോടുള്ള ഇഷ്ടം പോലും അതിലും അധ്യാപകർക്കൊരു സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വ്യക്തിയുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ, സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ, രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നതിൽ, അങ്ങനെ ലോകത്തെ നയിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കുന്നവരാണ് ഗുരുക്കന്മാർ. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പാരമ്പര്യം, ഒരു സംസ്കാരം, അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഗുരുവിൻ്റെ സ്ഥാനം. ഈ കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ ഈ ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ അത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണിത്. തീർച്ചയായിട്ടും ഇവിടെ എത്തിയിരിക്കുന്ന അധ്യാപകരും അനധ്യാപകരും ആദരിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഇവരുടെ മനസ്സുകളിലേക്ക് നമ്മൾ വളരെ മഹത്തായൊരു സന്ദേശം കൂടിയാണ് പകർന്നു നൽകുന്നത്. അതുകൊണ്ടിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ, അങ്ങനെ ഒരു ആശയത്തിനും അത് സംഘടിപ്പിച്ചതിലും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അത് കുഞ്ഞുങ്ങൾക്കും ഇൻസ്പിറേഷനായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വേദിയിൽ ആദരിക്കപ്പെടുന്ന എല്ലാവരോടുമുള്ള ആദരവും, ചിലപ്പോൾ ഇവിടെ എത്താൻ കഴിയാത്ത ആളുകളും ഉണ്ടായിരിക്കും, ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരോടുമുള്ള ആദരവും അറിയിക്കുന്നു. നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളിൽ തന്നെ അധ്യാപകരാകാൻ ഇഷ്ടപ്പെടുന്ന കുറേയേറെ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ സമൂഹത്തെ പല നിലയിൽ നയിക്കുവാൻ അവരെ പ്രാപ്തമാക്കിയ പ്രാപ്തമാക്കുന്ന അനേകം തലമുറകളെ സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും സംഭാവന ചെയ്ത എല്ലാ ഗുരുക്കന്മാരോടും ഉള്ള ആദരവ് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഒപ്പം ബഹുമാന്യനായിട്ടുള്ള അമ്മയിലച്ഛനാണ് എന്നോട് ഈ ഒരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ പറ ഞാൻ പറഞ്ഞു ഞാൻ പരമാവധി എത്താൻ ശ്രമിക്കാം. എനിക്ക് എന്നെ എനിക്കിതിൽ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എന്നെ ക്ഷണിച്ചതിലും സന്തോഷം അറിയിച്ചുകൊണ്ട് അഭിനന്ദ തിരുമേനിയും അതുപോലെ നമ്മുടെ മിടുക്കിയായ സബ് കളക്ടർ ഇവിടെയുണ്ട്. നമ്മുടെ പല പ്രതിസന്ധികളിലും നമുക്കൊപ്പം നമ്മുടെ ജില്ലയിൽ കളക്ടർക്കൊപ്പം ജില്ലാ ഭരണകൂടത്തിന് നല്ല ശക്തമായി പ്രവർത്തിക്കുന്ന സബ് കളക്ടറുമുണ്ട്. അതോടൊപ്പം മറ്റ് വിശിഷ്ട അതിഥികളും എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.